നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിള ഇൻഷുറൻസ് രജിസ്ട്രേഷൻ പുതിയമാറ്റങ്ങളുമായി aims portal. Poultry management എന്ന വിഷയത്തിൽ ഏകദിന പരിശീലന പരിപാടി. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. 5 ജില്ലകളിൽ യെല്ലോ അലർട്ട്. കാർഷിക വിളകൾക്ക് insurance പരിരക്ഷ ഉറപ്പുവരുത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ വിള insurance പദ്ധതിയുടെ രജിസ്ട്രേഷൻ പ്രക്രിയകളിൽ പുതിയമാറ്റങ്ങളുമായി എയിംസ് പോർട്ടൽ. ഇനി മുതൽ എയിംസ് പോർട്ടൽ വഴി രജിസ്ട്രേഷൻ ചെയ്യുന്ന കർഷകരുടെ മൊബൈലിലേക്ക് OTP അയക്കുന്ന സംവിധാനമാണ് 25-ാം തീയതി മുതൽ നിലവിൽ വന്നത്. ഒരു പാടശേഖര സമിതിയുടെ കീഴിലുള്ള എല്ലാ കർഷകരുടെയും അപേക്ഷയും അനുബന്ധ രേഖകളും insurance തുകയുമായി സമിതി സെക്രട്ടറി അക്ഷയ കേന്ദ്രത്തിലെത്തി എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഇതിന്റെ പകർപ്പ് കൃഷി ഓഫീസിലെത്തിക്കുകയാണ് ഇതുവരെ ചെയ്തു വന്നിരുന്നത്. എയിംസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് കർഷകരുടെ മൊബൈലിൽ വരുന്ന OTP പോർട്ടലിൽ രേഖപ്പെടുത്തേണ്ടതിനാൽ ഇനി മുതൽ കർഷകരും അക്ഷയ കേന്ദ്രത്തിൽ എത്തേണ്ടി വരും. രജിസ്ട്രേഷനിലെ പുതിയ ക്രമീകരണം കർഷകരെ ബുദ്ധിമുട്ടിലാക്കുമെന്നും പരിഹാരം കാണണമെന്നും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ സൈബർ സുരക്ഷയുടെ ഭാഗമായാണ് OTP രേഖപ്പെടുത്തിയതെന്ന് aims വിഭാഗം അറിയിച്ചു. Kerala കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പൗൾട്രി മാനേജ്മെന്റ് എന്ന വിഷയത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. 2024 ഓഗസ്റ്റ് 1-ന് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കോഴി, കാട, താറാവ് തുടങ്ങിയവയുടെ വളർത്തൽ, പരിപാലനം എന്നിവയിലാകും പരിശീലനം നൽകുക. പരിശീലന ഫീസ് 300 രൂപ. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയങ്ങളിൽ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ഛത്തീസ്ഗഡ് തീരത്ത് ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ Kerala തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി വരുന്ന 2 ദിവസത്തേക്കു കൂടി മഴ തുടരാൻ സാധ്യത നിലനിൽക്കുന്നു. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ Kerala, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.